ഇറാനിൽ അപ്രതീക്ഷിത ഡ്രോൺ ആക്രമണം israel നടത്തിയതിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഉയർന്നു. 4 ശതമാനത്തിനോടടുത്ത് പെട്ടെന്നുള്ള വർധനവാണ് ഇന്നുണ്ടായത്. ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് 90 ഡോളറായാണ് വില ഉയർന്നത്. 3.94 ശതമാനത്തിന്റെ ഉയർച്ചയാണ് ആഗോളതലത്തിലുണ്ടായത്. ബാരലിന് 90.54 ഡോളറാണ് വില. US West Texas Intermediate crude oil വില 4.06% കൂടി $86.09 ബാരലിനായിട്ടുണ്ട്. iran israel പോര് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് നീങ്ങുകയാണ്. ഏപ്രിൽ 13-ന് iran നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഇന്ന് israel വ്യോമാക്രമണം നടത്തിയത്. ഇതോടെയാണ് ക്രൂഡ് ഓയിൽ വില ഉയരാനിടയായത്. iran പ്രധാന നഗരമായ ഇസഫാഹാനിലാണ് ഇസ്രയേലിന്റെ അപ്രതീക്ഷിതമായ ഡ്രോൺ ആക്രമണം. US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ABC ന്യൂസാണ് വാർത്ത പുറത്തുവിട്ടത്. ഇസ്രയേലിന്റെ ആക്രമണത്തിന് പിന്നാലെ പ്രതികരണവുമായി iran രംഗത്തെത്തിയിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണം ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നും വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ 3 ഡ്രോണുകൾ തകർത്തുവെന്നുമാണ് iran അറിയിച്ചത്. നതാൻസ് ആണവ കേന്ദ്രം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ നിർണായക പ്രദേശമാണ് ഇസഫഹാൻസ്. ഡ്രോൺ ആക്രമണം ആണവ കേന്ദ്രത്തെ ബാധിച്ചിട്ടില്ലെന്ന് iran വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ മാസം 13-ന് iran നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയുമായി israel രംഗത്തെത്തുകയായിരുന്നു. അതിനിടെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് iran നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ israel തിരഞ്ഞെടുത്തത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അൽ ഖമേനിയുടെ ജന്മദിനം. ഈ മാസം 13-ന് iran നടത്തിയ ആക്രമണത്തിന് israel ഏതു നിമിഷവും തിരിച്ചടി നൽകുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. മധ്യപൂർവ്വദേശത്ത് ഒരിക്കൽ കൂടി യുദ്ധഭീതി ഉയർത്തിക്കൊണ്ടാണ് ഇസ്രയേലിന്റെ ഈ തിരിച്ചടി. ഈ മാസം 1-ന് ഡമാസ്കസിലെ iran എംബസി israel ആക്രമിച്ച് ഒരു ജനറൽ ഉൾപ്പെടെ 7 ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് ശനിയാഴ്ച 300ഓളം മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തി iran തിരിച്ചടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് israel വ്യോമാക്രമണം നടത്തുന്നത്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം പുലർച്ചെയാണ് israel ആക്രമണം നടത്തിയത്. ഇറാനെതിരെ israel നടത്തിയത് നിയന്ത്രിതമായ ആക്രമണമാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം israel കൂടുതൽ ആക്രമണങ്ങൾക്ക് തുനിയുമോ എന്നത് വ്യക്തമല്ല. പുലർച്ചെ നടത്തിയ ആക്രമണം എത്രത്തോളം ഫലപ്രദമായെന്ന് israel സൈന്യം വിലയിരുത്തി വരികയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആക്രമണം എത്രത്തോളം നാശനഷ്ടം വിതച്ചുവെന്നും പരിശോധിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ടെഹ്റാനിലെ ഇമാം ഖമേനി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ പുനരാരംഭിച്ചതായി ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇന്ന് നടത്തിയ ആക്രമണത്തിൽ US-ന് പങ്കാളിത്തമില്ലെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം US-നെ അറിയിച്ച ശേഷമായിരുന്നു ഇസ്രയേലിന്റെ പ്രത്യാക്രമണമെന്നും സൂചനയുണ്ട്. israel നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകിയ ഇറാനെതിരെ വീണ്ടും കനത്ത ആക്രമണം നടത്തുന്നതിനെ US-ഉം ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എതിർത്തതായും റിപ്പോർട്ടുണ്ട്. News desk, Keralakaumudi.